തന്നെ ഒരു ജീവിക്കാൻ ലായിക്കായ അവൻ അവന് യോജിച്ചതായ ഒരു വീട്, ഒരു പത്ത് സെന്റ് സ്ഥലം ഒക്കെ ഉണ്ടെങ്കിൽ അവന് ഫിത്ർ സക്കാത്ത് കൊടുക്കാൻ പറ്റുമോ പോലോത്ത പല സംശയങ്ങളും പലവരും ചോദിക്കാറുണ്ട്. അവനിക്ക് അനുയോജ്യമായ ഒരു വീട്, അതുപോലെ തന്നെ അവനിക്ക് ഉള്ളതായ താമസിക്കാൻ സൗകര്യമായ ഒരു സ്ഥലമുണ്ട് വെച്ചിട്ടൊന്നും ആരും ഫക്കീറും മിസ്കീനൊന്നും ആവാതിരിക്കൂല. അത്തരക്കാർക്കൊക്കെയും ഫിത്ർ സക്കാത്ത് കൊടുക്കുന്നത് കൊണ്ട് യാതൊരു വിരോധവുമില്ല. ഇനി അതുപോലെ തന്നെ ഒരാൾക്ക് ഫിത്ർ സക്കാത്ത് നിർബന്ധമാവുന്നത് എപ്പോഴാണ്? പലവരും ആ ഒരു സംശയം തീർക്കാൻ വേണ്ടി ഞാൻ പറയുന്നു. ചെറിയ കുട്ടികൾക്ക് ഫിത്ർ സക്കാത്തുണ്ടോ? ശവ്വാൽ മാസപ്പിറവിയുടെ മുമ്പ് ജനിച്ച കുട്ടികൾക്ക് ഫിത്ർ സക്കാത്തുണ്ടോ? ശവ്വാൽ മാസപ്പിറവിയുടെ ശേഷം ഒരു കുട്ടി മരിച്ചാൽ ആ കുട്ടിക്ക് ഫിത്ർ സക്കാത്ത് കൊടുക്കണോ? പോലാത്ത പലജാതി സംശയങ്ങളും പലവരും ചോദിക്കുന്നത് കാണാം. അതുകൊണ്ട് ഒറ്റ വാക്കിൽ അതിന് നമുക്ക് മറുപടി പറയാം. അനുയോജ്യമായ വീട്, ആവശ്യമായ പരിചാരകൻ. ഏയ് അതൊന്നും ഇപ്പൊ ഇന്നിപ്പോ നമ്മൾ വല്ലാതെ ഒരു ചർച്ച ചെയ്യേണ്ട വിഷയമല്ല. ഇതൊക്കെ അവരെ ഫിഖിന്റെ കിതാബിൽ പറയാണ്, ഭാര്യക്കൊരു ഖാദിമത്ത് എന്തെന്ന് വെക്കുക. ചിലപ്പം ഭാര്യയുടെ വീട്ടിൽ ഭാര്യ സ്വന്തമായി ജോലിയൊന്നും ചെയ്യാറില്ല. അവിടെ മസലുള്ളത് അങ്ങനെയാണ്. ചിലപ്പം പല പാവപ്പെട്ട സഹോദരിമാർക്കും അറിയാത്തൊരു കാര്യമാണ്, പല സാധാരണക്കാരായ പുരുഷന്മാർക്കും അറിയാത്തൊരു കാര്യ. ഭർത്താവിന്റെ വസ്ത്രം അലക്കിക്കൊടുക്കല് ഭാര്യക്ക് നിർബന്ധമില്ല എന്ന് അറിയാത്ത പുരുഷന്മാരുമുണ്ട്, അറിയാത്ത സ്ത്രീകളുണ്ട്. പാവം ചില സഹോദരിമാര് ഭർത്താവിന്റെ തുണികുപ്പായം തിരുമ്പിയില്ലെങ്കിൽ അത് ഭയങ്കര പ്രശ്നമായി തീരും. വഹാബിക്ക പാല വെക്കല്ല, ചെയ്തു തരുന്ന പണി മുടക്കല്ല. പക്ഷെ നമ്മൾ മസാല പറയണല്ലോ. ചില ആളുകൾക്ക് എന്ത് നോക്കിയാല്, ഞാൻ തമാശ പറയല്ല, ചില ആളുകൾ ചിലപ്പം ഇപ്പൊ ഉമ്മുറയ്യാൻ നിങ്ങളാരും ഫോൺ വിളിച്ചെങ്ങാണ്ട് aburayyan എങ്ങനെയെന്ന് ചോദിക്കൂല എന്നുള്ള ധൈര്യത്തിലാണ് ഞാൻ പറയുന്നത്. ഏ ചിലപ്പോ നമ്മളെന്തെങ്കിലും വസ്ത്രങ്ങൾ തിരുമ്പാൻ വേണ്ടിയിട്ട് പോയി പിറ്റേ ദിവസം വരുമ്പോ തിരുമ്പിയിട്ടില്ല എന്ന് വെക്കുക. എന്തേരി തിരുമ്പാഞ്ഞു ചോദിക്കും അല്ലേ ഹസൻ ഉസ്താദെ? ചില സാധാരണക്കാര് എന്തേരി അന്നോട് തിരുമ്പാൻ പറഞ്ഞതല്ല, ഇജ്ജ് എന്തേ തിരുമ്പാഞ്ഞത് അല്ലേ? ഇവൻ വിചാരിച്ചത് എന്താ, ഇവന്റെ തിരുമ്പി കൊടുക്കാൻ വേണ്ടി കെട്ടിക്കൊടുന്നതാണ് ബലേന്. ആ ഒരു ചോദ്യം നമ്മൾ മാന്യമായി ചിന്തിക്കണം. എന്റെ ഭാര്യക്ക് അത് തിരുമ്പല് നിർബന്ധമില്ല, എന്റെ ഭാര്യക്ക് അത് തിരുമ്പലെന്തില്ല, നിർബന്ധമില്ല. അപ്പൊ നിർബന്ധമില്ലാത്തൊരു കാര്യം ചെയ്യാത്തതിന് അവരോട് ചൂടാവാൻ പാടില്ല എന്നൊക്കെയും ചിന്തിക്കുന്നത് നല്ലതാണ്. അപ്പൊ എന്റെ വിഷയം അതല്ല. ഒരു ഖാദിമത്ത് എന്ത് നോക്കുക, ഭാര്യക്ക് ഖാദിമത്ത്. അവരുടെ വീട്ടിൽ അവൾ സ്വന്തമായൊരു കാര്യം ചെയ്യാറില്ല. അവരുടെ വീട്ടിൽ അവർക്ക് ചെയ് അവരുടെ കാര്യങ്ങളൊക്കെ ഒരു ഖാദിമത്താണ് ചെയ്തു കൊടുക്കുന്നത് എന്ന് വെക്കുക. ഒരു വേലക്കാരി, വേലക്കാരനല്ല, വേലക്കാരനെ വെച്ചു കൊടുക്കണ്ട. പിന്നെ വേലക്കാരനെ വെച്ചു കൊടുത്താൽ നമുക്ക് പണി ചുരുങ്ങി കിട്ടും എന്ന് സാന്ദർഭികമായി ഉണർത്തുകയാണ്. മനസ്സിലായോ? വേലക്കാരനെ വെച്ചു കൊടുക്കണ്ട, അപ്പൊ നമ്മളെ പണി ചുരുങ്ങി കിട്ടും. വേലക്കാരി എന്താക്കുക? വെച്ചു കൊടുക്കുക. അപ്പൊ ഈ വേലക്കാരിയുടെ ഫിത്ർ സക്കാത്ത് ആര് കൊടുക്കണം? ഞാൻ ആ ഒരു ചർച്ചയിലേക്കൊന്നും വരാത്തത് അങ്ങനെ ഒരു വേലക്കാരിയെ വെക്കുന്ന സമ്പ്രദായം ഇപ്പൊ നമ്മളെ നാട്ടിൽ എവരില്ല. അതുകൊണ്ട് ഇപ്പൊ വേലക്കാരിയുടെ സക്കാത്ത്, ഖാദിമത്തിന്റെ സക്കാത്ത് ആര് കൊടുക്കണം? അത് ഭർത്താവുന്ന ഈ പുരുഷനാണ് കൊടുക്കേണ്ടത്. ഈ സ്ത്രീയുടെ ആരുടെ വേലക്കാരിയാണോ ആ സ്ത്രീയുടെ ഭർത്താവ് ആണ് ഈ വേല ഭാര്യയുടെ വേലക്കാരിയുടെ ഫിത്ർ സക്കാത്ത് കൊടുക്കേണ്ടത് എന്ന് ഫിഖിന്റെ കിതാബിൽ കാണാം. അപ്പൊ ഏതായിരുന്നാലും അതുകൊണ്ടാണ് ആവശ്യമായ പരിചാരകൻ പെരുന്നാൾ ദിവസത്തിലെ രാപ്പലു രാവും പകലും, അതൊരു കാര്യം സാധാരണക്കാർ പ്രത്യേകം ശ്രദ്ധിക്കണം. പെരുന്നാളിന്റെ ദിവസത്തിൽ പെരുന്നാൾ ദിവസത്തിന്റെ രാവും പകലും, ഈ രാവും പകലും എന്ന് പറയുമ്പോ ഈ രാവ് ഏതാവുന്നു? പെരുന്നാൾ ദിവസത്തിന്റെ തലേ രാവാ. അത് സാധാരണക്കാർ അവിടെ മസ്അല പ്രത്യേകം മനസ്സിലാക്കേണ്ടതാ. അപ്പൊ വ്യാഴാഴ്ച വെള്ളിയാഴ്ച പെരുന്നാളാണെങ്കിൽ വെള്ളിയാഴ്ച പെരുന്നാളാണെങ്കിൽ പെരുന്നാളിന്റെ രാവ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് വ്യാഴാഴ്ച സൂര്യൻ അസ്തമിച്ച രാത്രിയാണ്. എന്തല്ല, വെള്ളിയാഴ്ച സൂര്യൻ അസ്തമിച്ച രാത്രിയല്ല. അപ്പൊ അതുകൊണ്ട് പെരുന്നാളിന്റെ രാവും പകലിലും അവനും അവനു ചെലവിനു കൊടുക്കൽ നിർബന്ധമായവർക്കുള്ള ഭക്ഷണം, വസ്ത്രം, അതുപോ അതുപോലെ തന്നെ തുടങ്ങിയ ചെലവുകളും തുകയും കടവും കഴിച്ച്, അത് ഇന്നലെ നമ്മൾ വിശദീകരിച്ചിട്ടുണ്ട്. സാന്ദർഭികമായ ഒരു കാര്യം ഞാൻ അവിടെ ഒന്നും കൂടി ഉണർത്തുകയാണ്. ഷാഫിഈ മദ്ഹബിൽ അംഗീകരിക്കാവുന്ന രണ്ടഭിപ്രായം ഇബ്നു ഹജറുൽ ഹൈതമി റളിയല്ലാഹു തആല അൻഹുവിന്റെ അടുക്കൽ മുഅ്തമദ് കടമുണ്ടെങ്കിൽ ഫിത്ർ സക്കാത്ത് നിർബന്ധം ഇല്ല. മഹാനായ റംലി ഇമാം മജ്മു എന്ന കിതാബിൽ മഹാനായ ഇമാം നവവി റളിയല്ലാഹു അൻഹു, ശറഹുൽ കബീർ എന്ന കിതാബിൽ മഹാനായ റാഫി ഇമാം, റൗള് എന്ന് പറയുന്ന കിതാബിൽ ഇബ്നുൽ മുഖ്രി റളിയല്ലാഹു അൻഹുവിനെ പോലോത്തവരൊക്കെയും, അതുപോലെ തന്നെ ഖത്തീബ് ഷെർബീനി എന്നവരും മുഗ്നി പോലോത്ത ഫിഖിന്റെ കിതാബിലൊക്കെയും വ്യക്തമായി പറയുന്നത് കടമുണ്ടെങ്കിലും ഫിത്ർ സക്കാത്ത് കൊടുക്കണമെന്നാണ്. ഞാൻ അവിടെ ഒരു നല്ല വശം പറയുകയാണ്. നമുക്കൊരു മൂന്ന് ലക്ഷം രൂപ കടമുണ്ട് എന്ന് വെക്കുക. ചിലപ്പം ഫിത്ർ സക്കാത്ത് കൊടുക്കേണ്ടത് ഭാര്യയും ഭർത്താവിന്റെയും ഫിത്ർ സക്കാത്ത് മാത്രമായിരിക്കും. ഒരു ആറ് കിലോ അരി അല്ലെങ്കിൽ ഒരു അഞ്ചര കിലോ അരി നമ്മൾ വാങ്ങിക്കൊടുത്തു എന്നതിന്റെ പേരിൽ ഒരിക്കലും തന്നെ നമ്മളെ കടം അധികമാവുകയൊന്നുമില്ല. അപ്പൊ നമ്മൾ ഷാഫി മദ്ഹബിൽ അംഗീകരിക്കാവുന്ന ഇമാം നവവി, ഇമാം റാഫിഈ, മഹാനായ റംലി ഇമാം, മഹാനായ ഇബ്നുൽ മുക്രി, മഹാനായ ഖത്തീബ് ഷിർബീനി പോലോത്ത വലിയ പണ്ഡിതന്മാരൊക്കെയും കടമുണ്ടെങ്കിലും ഫിത്ർ സക്കാത്ത് നിർബന്ധമാണ് എന്ന് പറഞ്ഞവരാണ്. പക്ഷേ സാധാരണഗതിയിൽ മഹാനായ ഇബ്നു ഹജറുൽ ഹൈത്തമി റളിയല്ലാഹു തആല അൻഹു തുഹ്ഫയിൽ മുഅ്തമദാക്കിയത് പ്രകാരമാണ് സാധാരണ നമ്മൾ മസ്അല പറയാറുള്ളത്. അപ്പൊ അതുകൊണ്ട് സാധാരണ ഫിത്ർ സക്കാത്ത് നിർബന്ധമാവാനുള്ള ബാധ്യത പറയുന്നിടത്ത് കടം കഴിച്ച് വല്ല ധനവും ബാക്കിയുള്ള വ്യക്തിയാണ് ഫിത്ർ സക്കാത്ത് നിർബന്ധമാകുക. ഇവർ സ്വശരീരത്തിന് വേണ്ടിയും അവൾ ചെലവിന് കൊടുക്കൽ നിർബന്ധമായവരുടെ ശരീരത്തിന് വേണ്ടിയും ഫിത്ർ സക്കാത്ത് നൽകണം. അവിടെ ചെറിയ കുട്ടിയെന്നോ വലിയവരെന്നോ പിരാന്തനെന്നോ ബുദ്ധിയുള്ളവനെന്നോ സ്വതന്ത്രനെന്നോ അല്ലെങ്കിൽ അടിമയാവാതിരിക്കണമെന്നോ പോലോത്ത ഒരു നിബന്ധനയുമില്ല. കാരണം ഞാൻ ഇന്നലെ ഉണർത്തിയതുപോലെ നോമ്പ് നോൽക്കാത്ത കുട്ടികൾക്ക് ഫിത്ർ സക്കാത്തില്ല, അല്ലെങ്കിൽ നോമ്പ് നോൽക്കാൻ ആരോഗ്യമില്ലാത്തവർക്ക് ഫിത്ർ സക്കാത്തില്ല, അതല്ലെങ്കിൽ ഭ്രാന്തനായ കുട്ടികൾക്ക് സക്കാത്ത് നിർബന്ധമില്ല പോലോത്ത ചില ധാരണകൾ അപൂർവമായി ചിലവർക്കുണ്ട്. പക്ഷേ ഫിത്ർ സക്കാത്ത് നിർബന്ധമാവുന്ന വിഷയത്തിൽ അവന് ചെലവിന് കൊടുക്കൽ നിർബന്ധമായ കുട്ടിയാണോ, ആ കുട്ടിക്ക് പ്രായപൂർത്തിയായോ അല്ലെങ്കിൽ പ്രായപൂർത്തി ആയിട്ടില്ലേ, ഭ്രാന്തനാണോ ഭ്രാന്തില്ലാത്തവനാണോ എന്നതിലേക്കൊന്നും നോട്ടമില്ല എന്ന് സാന്ദർഭികമായി മനസ്സിലാക്കേണ്ടതാകുന്നു. അതുപോലെ തന്നെ റമളാൻ അവസാന ഭാഗവും ശവ്വാൽ മാസത്തിലെ ആദ്യ ഭാഗവും, ഞാൻ ഈ ഒരു വിഷയം ഇങ്ങനെ വിശദീകരിക്കാൻ കാരണം ഈ ശവ്വാൽ മാസപ്പിറവിയുടെ മുമ്പ് ജനിച്ച കുട്ടിക്ക് സക്കാത്ത് കൊടുക്കണോ ശേഷം മരിച്ച കുട്ടിക്ക് സക്കാത്ത് കൊടുക്കണോ പോലോത്ത സംശയങ്ങൾ പലരും ചോദിക്കാറുണ്ട്. ആ ഒരു സംശയത്തിന് മറുപടി ആയിട്ടാണ് ഞാൻ ഇങ്ങനെ വിശദീകരിക്കുന്നത്. അപ്പൊ റമളാനിന്റെ അവസാന ഭാഗവും ശവ്വാൽ മാസത്തിലെ ആദ്യ ഭാഗവും ഒരു
അബൂ റയ്യാൻ ഉസ്താദിൻ്റെ ക്ലാസ്സുകൾ സ്ഥിരമായി ലഭിക്കുവാൻ വേണ്ടി തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തി നാല് എട്ട് ഏഴ് അഞ്ച് ഏഴ് ഒൻപത് രണ്ട് എന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യുക. നിത്യജീവിതത്തിൽ ആവശ്യമായ ഹജ്ജ്, ഉംറ, സ്ത്രീകളുമായി ബന്ധപ്പെട്ട ഹൈള്, നിഫാസ്, ഇസ്തിഹാദ്, വസ്വാസ് തുടങ്ങിയ വസ്വാസ് തുടങ്ങിയ ക്ലാസ്സുകൾക്ക് ടെലിഗ്രാമിൽ ലഭ്യമാണ്. ജോയിൻ ചെയ്യുക.
ഒരുമിച്ച് കൂടുന്ന സമയത്ത് ഒരാൾ ജീവിച്ചിരിക്കുന്നു ആദ്യ ഭാഗം, അതുപോലെ തന്നെ റമളാനിന്റെ അവസാന ഭാഗവും. അപ്പൊ റമളാൻ മാസ ഷവ്വാൽ മാസപ്പിറവിയുടെ തുടക്കവും റമളാനിന്റെ അവസാന ഭാഗവും ഒരാൾ ജീവിച്ചിരിക്കുന്നുണ്ട് എന്ന് വെക്കുക, അവന് സക്കാത്ത് കൊടുക്കൽ എന്താകും? ഫിത്ർ സക്കാത്ത് കൊടുക്കൽ എന്താകും? നിർബന്ധമാകും. നേരെ മറിച്ച് അപ്പൊ നമുക്ക് അവിടെ ചിന്തിക്കാം, ഷവ്വാൽ മാസപ്പിറവിയുടെ ശേഷമാണ് ഒരാൾ മരിച്ചത് എന്ന് വെക്കുക. ആ മരിച്ച ആൾക്ക് എന്ത് വേണ്ടി വരും? ഫിത്ർ സക്കാത്ത് കൊടുക്കേണ്ടി വരും. അല്ലാഹു തആല കാത്തു രക്ഷിക്കട്ടെ. ചിലപ്പം പെരുന്നാളിന്റെ രാത്രിക്കും പലരും മരിക്കലില്ലേ? റമളാൻ മാസം നോമ്പൊക്കെ നോറ്റി ഇപ്പോ കഴിഞ്ഞ വർഷം മുമ്പത്തെ വർഷം എനിക്കറിയാം, എന്റെ നാട്ടില് റമളാൻ മാസപ്പിറവി, റമളാൻ നോമ്പ് കഴിഞ്ഞ് ശവ്വാൽ മാസപ്പിറവി കഴിഞ്ഞ് കിട്ടി എല്ലാരും തക്ബീർ ചെല്ലുന്ന സമയത്ത് ഒരാൾ മരിച്ച വിവരം കൊടുക്കുകയാണ്. ഒരാളുടെ ഫിത്ർ സക്കാത്ത് ഒരാൾക്ക് കൊടുക്കാൻ പറ്റുമോ? അത് നല്ലൊരു ചോദ്യമാണ്. ഗൂഡ് ആയിരത്തി അഞ്ഞൂറ് നല്ല ഗൂഡ് ചോദ്യമാണ് ചോദിച്ചിട്ടുള്ളത്. ഒതുങ്ങി അവിടെ ഇരുന്നാൽ ഒരു അഞ്ചാറ് ഒരു കുറച്ച് കഴിയുമ്പോഴേക്ക് അതിന്റെ ഉത്തരം വരും. അതൊക്കെ ഇന്ന് പറയുന്നതാണ്. ഒരാളുടെ ഫിത്ർ സക്കാത്ത് ഒരാൾക്ക് മാത്രം കൊടുക്കാൻ പറ്റുമോ? അത് മൂന്നാൾക്ക് കൊടുക്കണോ കൊടുക്കണ്ടയോ പോലത്തെ കാര്യങ്ങളൊക്കെ ചർച്ചയിൽ വരും. പെട്ടെന്ന് ചോദ്യം കേട്ട് പോവാമെന്ന് ആരും വിചാരിക്കണ്ട. സമാധാനപരമായി കാത്തിരിക്കുക, ഇൻഷാ അല്ലാഹ് മറുപടി വരും എന്ന് സാന്നിധികമായി അറിയിക്കുന്നു. ഏതായിരുന്നാലും ഞാൻ പറയട്ടെ, അപ്പൊ റമളാനിന്റെ അവസാന ഭാഗവും ശവ്വാൽ മാസത്തിലെ ആദ്യ ഭാഗവും ഒരാളിൽ ഒരുമിച്ച് കൂടിയാൽ അവന് ഫിത്ർ സക്കാത്ത് കൊടുക്കൽ നിർബന്ധമാകും. അപ്പൊ റമളാൻ അവസാനത്തോട് കൂടി ഒരാൾ മരിച്ച് ശവ്വാൽ മാസപ്പിറവിയുടെ മുന്നേ ഒരാൾ എന്താക്കി മരിച്ച്, ഏ എങ്കിൽ ആ വ്യക്തിക്ക് എന്ത് വേണ്ട? സക്കാത്ത് കൊടുക്കണ്ട. ശവ്വാൽ മാസപ്പിറവി കണ്ടിട്ടില്ല. അത് വളരെയധികം ശ്രദ്ധിക്കണം, ഏ വളരെയധികം ശ്രദ്ധിക്കണം. ചിലപ്പം നമ്മളെന്താണ് ചൊവ്വാ റമളാൻ ഇരുപത്തൊമ്പതിന്റെ അന്ന് നോമ്പ് തുറന്നിട്ട് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞേക്കൊരാൾ മരിച്ച്, ഏ പക്ഷേ ശവ്വാൽ മാസപ്പിറവിയുടെ വിവരം ലഭിക്കുന്നത് എപ്പോഴാ? നമുക്ക് കിട്ടുന്നത് ഒമ്പത് മണിക്കാ. പക്ഷെ അപ്പൊ ഇയാളെ ഫിത്ർ സക്കാത്ത് കൊടുക്കേണ്ടി വരും. കാരണം ഇയാൾ ശവ്വാൽ മാസപ്പിറവിയുടെ ശേഷമാണ് യഥാർത്ഥത്തിൽ മരിച്ചിട്ടുള്ളത്. പക്ഷെ നമുക്ക് ശവ്വാൽ മാസപ്പിറവിയുടെ വിവരം ഖാളിമാരൊക്കെയും അംഗീകരിച്ച് അത് പ്രഖ്യാപിച്ച് വിവരം നമുക്ക് കിട്ടിയപ്പോഴേക്ക് സമയം വൈകിന്ന് മാത്രം. വാസ്തവത്തിൽ ഇയാൾ മരിക്കുന്ന നേരത്തില് ആകാശലോകത്ത് ശവ്വാൽ മാസപ്പിറവി സംഭവിച്ചിട്ടുണ്ട്. അപ്പൊ റമളാൻ റമളാനിലെ സൂര്യൻ അസ്തമിക്കുന്നതിനു മുമ്പ് ശവ്വാൽ മാസപ്പിറവിയുടെ മുമ്പായി ഒരാൾ മരിക്കാനെങ്കിൽ ഫിത്ർ സക്കാത്ത് കൊടുക്കണ്ട. ഒരുപാട് ആളുകൾ എന്നോട് ചോദിച്ചൊരു ചോദ്യമാണത്. നോമ്പ് ഇരുപത്തെട്ടിന് ആരെങ്കിലും മരിച്ചാല്, നോമ്പ് ഇരുപത്തൊമ്പതിന്റെ അന്ന് പകലാരെങ്കിലും മരിച്ചാല് ഓരോ ഫിത്ർ സക്കാത്ത് എപ്പോ കൊടുക്കണോ, പിന്നെ പിറ്റേ ദിവസം കൊടുക്കണോ എന്നൊരു ചോദ്യം. പിന്നെ അവിടെ തന്നെ ഒരു ചോദ്യം കടന്നു വരുന്നുണ്ട്. ചില ആളുകള് ശവ്വാൽ മാസപ്പിറവിയുടെ മുന്നേ ഫിത്ർ സക്കാത്ത് കൊടുക്കും. അത് ഞാൻ ഇന്നലെ വളരെ വ്യക്തമായി എന്റെ പ്രിയപ്പെട്ട കെ എം ഐ സിയുടെ ശ്രോതാക്കളോട് പറഞ്ഞിട്ടുണ്ട്. പല നാടുകളിലുമുള്ളൊരു അവസ്ഥയാണ്. കുഴപ്പമുണ്ടെന്നല്ല ഞാൻ പറയുന്നത്. നാ പെരുന്നാള് റമളാൻ മുപ്പത് പൂർത്തിയായാൽ, റമളാൻ മുപ്പത് പൂർത്തിയാകുകയാണെങ്കിൽ, ഇപ്പൊ നമ്മുടെ ഉദാഹരണത്തിൽ വെള്ളിയാഴ്ച നോമ്പാണെന്ന് വെക്കുക, പിന്നെ എല്ലാവരും എന്ത് ചെയ്യും? വെള്ളിയാഴ്ച ജുമാന്റെ ശേഷം തന്നെ ഫിത്ർ സക്കാത്ത് അങ്ങനെ കൊടുക്കും. കൊടുക്കണോണ്ട് കുഴപ്പമൊന്നുമില്ല, അത് ജായിസാണ്. റമളാനിന്റെ ഒന്ന് മുതൽ ഫിത്ർ സക്കാത്ത് കൊടുക്കാം. റമളാൻ ആകുന്നതിന്റെ മുമ്പ് കൊടുക്കാൻ പറ്റൂല, പക്ഷെ റമളാൻ ഒന്ന് മുതൽ തന്നെ ഫിത്ർ സക്കാത്ത് കൊടുക്കാം, വിരോധമൊന്നുമില്ല. പക്ഷേ എന്ത് ചെയ്തു? ഒരാള് റമളാൻ മുപ്പതിന്റെ അന്ന് ഫിത്ർ സക്കാത്ത് കൊടുത്തു. പക്ഷേ ആ ഫിത്ർ സക്കാത്ത് നിർബന്ധമായ നേരത്ത് ഇയാൾ മരിച്ചിരിക്കുന്നു. അപ്പൊ അയാൾ കൊടുത്ത ഫിത്ർ സക്കാത്ത് ഫിത്ർ സക്കാത്ത് അല്ലാതെയായിത്തീരും. ആർക്കാണോ കൊടുത്തത് കൊടുത്താലേക്കെന്ന് വേണമെങ്കിൽ തിരിച്ചു വാങ്ങാം. തല്ല് കിട്ടിയില്ലെങ്കിൽ വെക്കേണ്ടി വരും ചിലപ്പോ അവിടെ മസല മസല അങ്ങനെ തന്നെയാണ്. ഇപ്പൊ ഞാൻ പറയാ, പോക്കര് റമളാൻ മുപ്പതിന്റെ അന്ന് ഉച്ചക്ക് ഓന്റെ ഫിത്ർ സക്കാത്ത് എന്ത് ചെയ്തു? ഒരാൾക്ക് കൊടുത്തു. പക്ഷേ റമളാൻ മുപ്പത് പൂർത്തിയാകുന്നതിന്റെ മുമ്പേ, സൂര്യൻ അസ്തമിക്കുന്നതിന്റെ മുമ്പേ ആര് മരിച്ച്? പോക്കര് മരിച്ച്. പോക്കര് സക്കാത്ത് കൊടുത്തതാരാ? മമ്മൈനാണ്. മമ്മൈന്റെ അടുത്ത് ചെന്നിട്ട് ഒരാൾ പറഞ്ഞ്, എടാ മമ്മരെ, എനിക്ക് പോക്കര് സക്കാത്ത് തന്നില്ലെന്ന് ഉച്ചക്ക്, നാ മഗ്‌രിബിന്റെ മുന്നേ, ഏ ചൊവ്വാൽ മാസപ്പിറവിയുടെ മുന്നേ പോക്കര് മരിച്ചിക്കണ്, അന്റെ വിത്ത് സക്കാ ഓൻ തന്ന വിത്ത് സക്കാത്ത് ഇങ്ങോട്ട് തിരിച്ചു തരണം, വേണമെങ്കിൽ തിരിച്ചു വാങ്ങാം, വിരോധമൊന്നുമില്ല. പക്ഷെ അത് നമ്മൾ മുൻകൂട്ടി സക്കാത്ത് കൊടുക്കുമ്പോൾ അങ്ങനെ ഒരു നിബന്ധനയുണ്ട്. കൊടുത്തവൻ കൊടുക്കാനും വാങ്ങിയവൻ വാങ്ങാനും അർഹതപ്പെട്ടതാവണം. നമ്മൾ കൊടുത്തവൻ കൊടുക്കാൻ അർഹതപ്പെട്ടവൻ ആവാതിരുന്നു എന്ന് വെക്കുക, അവിടെ പിന്നെ പ്രശ്നങ്ങളൊന്നുമില്ല, നമ്മൾ ഏതായാലും സദക്കയായിട്ട് കൂട്ടാൻ വെക്കാം. പക്ഷെ വാങ്ങിയവൻ വാങ്ങാൻ അർഹതയില്ലാത്ത അവസ്ഥയിലേക്ക് വന്നാൽ അവിടെ സക്കാത്ത് വീടുകയില്ല. സ്വാഭാവികമായും സംഭവിച്ചേക്കാം. എന്റെ പ്രിയപ്പെട്ടവരോട് ചിലപ്പം നമ്മുടെ ജീവിതത്തിൽ കുടുംബത്തിലൊക്കെയും വന്നേക്കാം. എന്തു ചെയ്തു ഒരാള്? ഈ ഉദാഹരണത്തിൽ തന്നെ പോക്കര് അവന്റെ ഫിത്ർ സക്കാത്ത് റമളാൻ മുപ്പതായി, ഇനിയിപ്പൊ നാളെ ഏതായാലും പെരുന്നാളല്ലേ, ഇനിയിപ്പൊ നാളെ നമുക്ക് എത്തിത്തീരാനാകൂല എന്ന് വിചാരിച്ച് റമളാൻ മുപ്പതിന്റെ അന്ന് പോക്കര് ഓന്റെ സക്കാത്ത് മമ്മയിന് കൊടുത്ത്. പക്ഷെ മമ്മദ് എന്ത് ചെയ്ത്? സുബ്ഹാനല്ലാഹ്, ആ ശവ്വാൽ മാസപ്പിറവിയുടെ നേരത്ത് അതിന്റെ മുമ്പേ ആര് മരിച്ച്? ഈ സക്കാത്ത് വാങ്ങിയ മമ്മദ് മരിച്ചു എന്ന് വെക്കുക. ഇവരെ സക്കാത്ത് വാങ്ങിയവൻ സക്കാത്ത് നിർബന്ധമാവുന്ന നേരത്ത് വാങ്ങാൻ അർഹതയില്ലാത്തവനായിട്ടുണ്ട്. അതുകൊണ്ട് മമ്മദിന്റെ കുടുംബക്കാരോട് ചെന്ന് പറയാ, പോക്കല് ഇങ്ങനെ മമ്മയിൽ സക്കാത്ത് കൊടുത്തീന്, പക്ഷേ ഇവിടെ സക്കാത്ത് നിർബന്ധമാവുന്ന നേരത്തിൽ മമ്മദ് സക്കാത്തിന്റെ അവകാശിയല്ല. കാരണം മമ്മദ് മരിച്ചിക്കണ്. ഏയ് മമ്മദ് ശവ്വാൽ മാസപ്പിറവിയുടെ ശേഷമാണ് മരിക്കുന്നതെങ്കിൽ പ്രശ്നമില്ല. കാരണം സക്കാത്ത് വാങ്ങാൻ അർഹതയുള്ളവനായിട്ട് അതിന്റെ ശേഷമാണ് മരിക്കുന്നത്. ശവ്വാൽ മാസപ്പിറവിയുടെ മുമ്പ് സക്കാത്ത് വാങ്ങിയ മമ്മദ് മരിക്കുകയാണെങ്കിൽ പോക്കല് കൊടുത്ത സക്കാത്ത് ഇവിടെ സഹിയായിട്ടില്ല. ഒന്നിരിക്ക മമ്മേന്റെ കന്ന് ഈ സക്കാത്ത് തിരിച്ചു വാങ്ങേണ്ടി വരും അമ്മേന്റെ അവകാശികളെ കന്ന്, അല്ലെങ്കിൽ വേറെ സക്കാത്ത് എടുത്ത് വേറെ അരി എടുത്ത് സക്കാത്ത് അവൻ കൊടുക്കേണ്ടതായിട്ട് വരും. ഇത് മുതലിന്റെ സക്കാത്തിലും ഈ വിഷയം ബാധിക്കും എന്ന് ഞാൻ സാന്ദർഭികമായി ഉണർത്തുകയാണ്. അപ്പൊ അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സാധാരണക്കാർ പലവരും ചോദിക്കുന്നൊരു ചോദ്യമാണ്, റമളാൻ എന്താണ് റമളാനിന്റെ പകലിൽ ഒരാൾ മരിച്ചാല് അല്ലെങ്കിൽ റമളാൻ ഇരുപതിന് മരിച്ചാല് കുറച്ച് നോമ്പോ നോറ്റിക്കണ് ഓൻക്ക് സക്കാത്ത് കൊടുക്കുന്ന എത്രയോ ആളുകൾ. ചിലപ്പം ഈ ക്ലാസ് റൂമിൽ അങ്ങനെ സംശയം ഉള്ളവർ ഉണ്ടായിക്കോളണമെന്നില്ല. എന്റെ സാധാ ക്ലാസ്സുകളിലും അതുപോലെ തന്നെ നമ്മുടെ പല ശ്രോതാക്കളും വിളിച്ചു ചോദിക്കുന്ന ചോദ്യങ്ങളാ. റമളാൻ കുറെ നോറ്റു, ഇരുപത്തെട്ട് നോമ്പ് നോറ്റിക്കുന്ന ഉസ്താദേനൊക്കെ ചോദിച്ചു ചിലോര്. ഏയ് ഇത് കേൾക്കണം, ചിലവര് അങ്ങനെ ചോദിക്കാം, അല്ല ഓനിങ്ങനെ നോമ്പ് ഇരുപത്തൊമ്പതിനാണ് മരിച്ചത് ഉസ്താദെ, ഓനക്ക് സക്കാത്ത് കൊടുക്കാം, ഓനക്ക് സക്കാത്ത് കൊടുക്കണ്ട. അല്ല ഉസ്താദെ ഓൻ നോമ്പ് ഇരുപത്തെട്ടെണ്ണം നോറ്റിക്കണ്. ഏയ് അപ്പൊ ചില ചില സാധാരണക്കാരെ പൂതി എന്താ, നോമ്പ് കുറെ നോൽക്കലാണ് ഫിത്ർ സക്കാത്ത് നിർബന്ധമാവാനുള്ള കാരണം. അത് മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. സക്കാത്ത് ഫിത്ർ സക്കാത്ത് നിർബന്ധമാവാനുള്ള കാരണം നോമ്പ് നോൽക്കലല്ല. അത് നമ്മുടെ ഫിത്ർ സക്കാത്ത് കൊടുക്കുമ്പോഴാണ് നമ്മുടെ നോമ്പ് യഥാർത്ഥത്തിൽ മഖബൂലായി തീരുക. അത് ഇന്നലെ നമ്മൾ വിശദീകരിച്ചിട്ടുണ്ട്. സക്കാത്ത് നിർബന്ധമാവുന്ന നേരത്ത്, ഫിത്ർ സക്കാത്ത് നിർബന്ധമാവുന്ന നേരത്ത് ഈ വ്യക്തി ജീവിച്ചിരിപ്പുണ്ടോ എങ്കിൽ സക്കാത്ത് കൊടുക്കണം. ഇവൻ നോമ്പ് എത്ര നോറ്റു എന്നതിലേക്കല്ല നോട്ടം എന്നും ഞാൻ എന്റെ പ്രിയപ്പെട്ട സാധാരണക്കാരെ ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പൊ റമളാൻ മാസത്തിന്റെ അവസാനത്തിൽ ജനിക്കുന്ന ഒരു കുഞ്ഞ് ശവ്വാൽ പിറക്കുന്നതിന്റെ മുമ്പ് മരി എന്താണ് ശവ്വാൽ മരി ശവ്വാൽ പിറക്കുന്നതിന് മുമ്പ് തന്നെ കുട്ടി മരിച്ച്. ഒന്നുകൂടി നിങ്ങൾ ശ്രദ്ധിക്കുക. അതായത് പെരുന്നാളിന്റെ റമളാനിന്റെ അവസാന നിമിഷമാണ്. റമളാൻ ഇരുപത്തി ഒമ്പതാ. സൂര്യൻ അസ്തമിക്കുന്നതിന്റെ മുമ്പ് ഒരു കുട്ടിയൻ ജനിച്ച് പ്രസവിച്ചു. പ്രസവിച്ച ഉടനെ തന്നെ ആ കുട്ടി മരിക്കും ചെയ്തു. ശവ്വാൽ മാസപ്പിറവി ആയിട്ടില്ല, സൂര്യൻ അസ്തമിക്കുന്നതിന്റെ മുമ്പേ ഒരു കുഞ്ഞിനെ പ്രസവിച്ച്. ആ പ്രസവിച്ച ഉടനെ തന്നെ ശവ്വാൽ മാസപ്പിറവി സൂര്യൻ അസ്തമിക്കുന്നതിന്റെ മുമ്പ് തന്നെ ഈ കുഞ്ഞ് മരിക്കും ചെയ്തു. എങ്കിൽ ആ കുഞ്ഞിന് സക്കാത്ത് കൊടുക്കണ്ട. ഇത് വളരെ നിങ്ങൾക്ക് ഉപകാരമാവും.
ചിലപ്പോ ഇക്കൊല്ലം ഉപകാരമായില്ലെങ്കിൽ അടുത്ത കൊല്ലം ഇങ്ങനെ കുടുംബത്തിൽ അങ്ങനെ ഒരു കുട്ടി മരിക്കുമ്പോ ഏതൊരു സാധാരണക്കാരും ചിലപ്പം ചോദിക്കും, അല്ലെ ഈ കുട്ടിക്ക് ഇപ്പൊ ഫിത്ർ സക്കാത്ത് കൊടുക്കേണ്ടതുണ്ടോ എന്ന് ഒരു സാധാരണക്കാരന്റെ ഭാഗത്തിൽ നിന്ന് ചോദ്യം വരും. ഞാൻ ആ കുട്ടിക്ക് അവിടെ ഫിത്ർ സക്കാത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. കാരണം റമളാനിന്റെ അവസാന ഭാഗവും ശവ്വാലിന്റെ ആദ്യ ഭാഗവും ഈ കുട്ടി ഒരുമിച്ച് കൂടിയിട്ടില്ല. ഇനി ഇങ്ങനെ സംഭവിക്കാം, റമളാനിന്റെ അവസാനം ഒന്നിരിക്ക റമളാൻ ഇരുപത്തൊമ്പതിന്റെ അന്ന്, അതിന്റെ ശേഷം മാസപ്പിറവി കണ്ട്, അല്ലെങ്കിൽ റമളാൻ മുപ്പതിന്റെ അന്ന് സൂര്യൻ അസ്തമിക്കുന്നതിന്റെ മുമ്പേ ഒരു കുഞ്ഞിനെ പ്രസവിച്ച് ശവ്വാൽ മാസപ്പിറവിക്കു ശേഷം ആ ഉടനെ ആ കുട്ടി മരിക്കും ചെയ്ത് എങ്കിൽ ആ കുട്ടിക്ക് എന്ത് വേണ്ടി വരും? സക്കാത്ത് കൊടുക്കേണ്ടി വരും. എന്തേ കാരണം? റമളാനിന്റെ അവസാന ഭാഗവും അതുപോലെ തന്നെ ശവ്വാലിന്റെ ആദ്യ ഭാഗത്തിലുമായി ഈ കുട്ടി ജീവിച്ചിരിപ്പുണ്ട്. പിന്നെ ശവ്വാൽ മാസപ്പിറവിയുടെ ശേഷമാണ് ആ കുട്ടി മരിക്കുന്നത്. അപ്പൊ അവിടെ ശവ്വാലിന്റെ ആദ്യ ഭാഗവും റമളാനിന്റെ അവസാന ഭാഗവും ഈ കുട്ടി ജീവിച്ചിരിക്കുന്നു എന്ന നിലക്ക് ആ കുട്ടിക്ക് ഫിത്ർ സക്കാത്ത് കൊടുക്കേണ്ടി വരും. അപ്പൊ അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സാധാരണക്കാരോട് വ്യക്തമായി പറയുന്നു, ഇവിടെ റമളാൻ ഇരുപത്തൊമ്പതിന്റെ അന്ന് അല്ലെങ്കിൽ റമളാൻ മുപ്പതിന്റെ അന്നൊക്കെ ഒരാൾ മരിക്കുകയാണെങ്കിൽ ആ മരിക്കുന്ന വ്യക്തികൾക്ക് ഫിത്ർ സക്കാത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ശവ്വാൽ മാസപ്പിറവിയുടെ ശേഷമാണ് മരിക്കുന്നതെങ്കിൽ അത് ചിലപ്പം ശവ്വാൽ മാസപ്പിറവിയുടെ ശേഷം രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ടോ മൂന്ന് മിനിറ്റ് കഴിഞ്ഞിട്ടൊക്കെ ആയിരിക്കാം. അങ്ങനത്തവർക്ക് അവർ മരിച്ചാലും ഫിത്ർ സക്കാത്ത് കൊടുക്കേണ്ടി വരും എന്നും സാന്ദർഭികമായി അറിയിക്കുകയാണ്. ഇനി അതുപോലെ തന്നെ ഇവരെ ചെലവിന് കൊടുക്കൽ നിർബന്ധമായവരുടെ ഫിത്ർ സക്കാത്ത് കൊടുക്കൽ നിർബന്ധം. ഇതൊക്കെ ചിലപ്പോൾ ആവശ്യം ഉണ്ടാവും. വാപ്പ രണ്ടാമത് വന്നെത്തിക്കണമെങ്കിൽ ആ രണ്ടാമത് രണ്ടാം കുടിയലമാന്റെ ഫിത്ർ സക്കാത്ത് കൊടുക്കണോ? എന്തേ ആരും ക്ലാസ് റൂമിലില്ല, ഞാനിങ്ങനെ ഒറ്റക്ക് കൈപ്പുറത്ത് നിന്ന് പറയാം. ഏയ് ഇതൊക്കെ നിങ്ങൾക്ക് ആവശ്യമുള്ള മസലയാണ് അബൂശംബിയിലെ. വാപ്പ രണ്ടാമത് വന്നെത്തിക്കണമെങ്കിൽ രണ്ടാം കുടിയലമാന്റെ ഫിത്ർ സക്കാത്ത് കൊടുക്കണോന്ന് ഇപ്പൊ നാലൊരാൾ ചോദിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് മറുപടി പറയല്ലോ. അതുകൊണ്ട് കേൾക്കുന്നോലൊക്കെ ഒരു രസമിച്ചാണ്. ഞാൻ അപ്പൊ ഇങ്ങനെ ഒറ്റക്ക് നിന്നിട്ട് ഉമ്മറയ്യാനും ദേഷ്യം പിടിച്ചോത്തേക്ക് ഞാനൊന്നും ഈ രാത്രി ഇങ്ങനെ വായിക്കലായി. ആ കേൾക്കുന്നവരൊക്കെ രസമിച്ചാൽ നിങ്ങൾ ഇങ്ങനെ ഒരു ഉത്സാഹമായിട്ടില്ലെങ്കിൽ ഇപ്പൊ ഞമ്മക്കൊരു ഉത്സാഹം കിട്ടൂലല്ലോ. ആ അപ്പൊ കുറെ ആൾക്കാർ കേൾക്കാണ്ട് അൽഹംദുലില്ലാ. നിങ്ങൾ ആരും കേൾക്കാനില്ലെങ്കിലും എന്റെ കെ എം ഐ സിയുടെ റേഡിയോ ശ്രോതാക്കളുണ്ടാവും. ആ അപ്പൊ ഇനി അപ്പൊ നമ്മളൊരു മസ്തലമാണ്, ഞാൻ ഇങ്ങനെ സംശയങ്ങൾ തീർത്തു പോവുകയാണ്. കെ എം ഐ സിയുടെ സാധുവായ എനിക്ക് സാധാരണക്കാരോടാണ് സംസാരിക്കാനുള്ളത്. അപ്പൊ അവരുടെ ശൈലിയിലേക്ക് തന്നെ നമുക്ക് ഇറങ്ങി വരാം, അതായിരിക്കും നന്നാവുക. അപ്പൊ ചെലവിന് കൊടുക്കൽ നിർബന്ധമായ ആളുകളാണെങ്കിൽ അവരുടെ ഫിത്ർ സക്കാത്ത് ഇവൻ കൊടുക്കണം. അവരൊരു മസല, ചിലപ്പോ രണ്ട് പെണ്ണെത്തിയ വാപ്പാരൊക്കെ ഉണ്ടാവും. അപ്പോ വാപ്പാന്റെ രണ്ടാമത്തെ ഭാര്യ, വാപ്പാന്റെ രണ്ടാമത്തെ ഭാര്യ എന്ന് പറഞ്ഞാൽ ഉമ്മയല്ലാത്ത ഭാര്യ. സാധാരണ നമ്മളതിന് നാടൻ ഭാഷയിൽ പറയാ രണ്ടാം കുതി അലയമ്മ എന്നൊക്കെയാണ് പറയാ, അല്ലെ? രണ്ടാം കുതി അലയമ്മ എന്നൊക്കെ പറയാറുണ്ട് നാടൻ ഭാഷയിൽ. പക്ഷേ ഈ വാപ്പാക്ക് കഴിവില്ല എന്ന് വെക്കുക, ഏയ് വാപ്പാക്ക് കഴിവില്ല എന്ന് വെക്കുക, വാപ്പാക്ക് കഴിവില്ലെങ്കിൽ ഈ വാപ്പ രണ്ടാമത് കഴിച്ച ഭാര്യന്റേതായ ചെലവിന് കൊടുക്കൽ ഈ വാപ്പാന്റെ മക്കൾക്ക് നിർബന്ധമാണ്. അപ്പൊ മമ്മദ്, മമ്മദിന്റെ മകനാണ് പോക്കര് എന്ന് കൂട്ടിക്കോളി. അപ്പൊ ഈ മമ്മദിന് രണ്ട് ഭാര്യയുണ്ട്. ഒന്ന് പോക്കറിന്റെ ഉമ്മന്നെയാണ്, പിന്നെ പോക്കറിന്റെ ഉമ്മല്ലാത്തൊരു ഭാര്യ. ഈ പോക്കരനായി പോക്കരനാണെങ്കിലോ സാമ്പത്തികമായി തീരെ കഴിവുമില്ല. എങ്കിൽ മമ്മദിന്റെ ഉം മമ്മദിന്റെ ഉമ്മയല്ലാത്ത പിതാവാവുന്ന പോക്കരിന്റെ രണ്ടാമത്തെ ഭാര്യയുടെ എന്ത് ഫിത്ർ സക്കാത്ത് കൊടുക്കൽ ആർക്ക് അല്ല, ചെലവിന് കൊടുക്കൽ ആർക്ക് നിർബന്ധാണ്? ഈ പോക്കലിന് നിർബന്ധ. വാപ്പാന്റെ വാപ്പയാകുന്ന മമ്മദിന്റെ രണ്ടാം ഭാര്യയുടെ ചെലവിന് കൊടുക്കൽ വാപ്പാക്ക് കഴിവില്ലെങ്കിൽ പോക്കലാവുന്ന മകന് നിർബന്ധമാണ്. പക്ഷെ അവരെ ഫിത്ർ സക്കാത്ത് കൊടുക്കൽ നിർബന്ധമില്ല. അത് ചിലപ്പോ നമ്മുടെ കുടുംബത്തിലൊക്കെ ഒന്നിലധികം കല്യാണം കഴിച്ച വാപ്പാരൊക്കെ ഉണ്ടാകും. ചിലപ്പോ ആ വാപ്പാരെ രണ്ടാം കൂടി അലയമാന്റെ ചെലവൊക്കെ നടത്തുന്ന മക്കളുണ്ടാകും. പക്ഷെ അവരുടെ ഫിത്ർ സക്കാത്ത് കൊടുക്കൽ എന്തില്ല, നിർബന്ധമില്ല. ഇനി ഒരാൾ കൊടുത്തുവച്ചിട്ട് കുഴപ്പമില്ല, അത് നിർബന്ധമില്ല എന്ന് പ്രത്യേകമായി അറിയിക്കുകയാണ്. ഇനി അതുപോലെ തന്നെ പിന്നെ അവരുടെ അഭിപ്രായമുണ്ട്. പിന്നെ അവരെ വേറൊരു മസല കടന്നു വരുന്നുണ്ട് കേട്ടോ. ഏയ് വാപ്പ ഇപ്പോ എങ്ങനെ വാപ്പാക്ക് കല്യാണം കഴിക്കാൻ ആഗ്രഹമുണ്ട്, ഒന്ന് ശ്രദ്ധിക്കാം. വാപ്പാക്ക് കല്യാണം കഴിക്കാൻ ആഗ്രഹമുണ്ട്, ഒരു മകനുണ്ട്, മമ്മ വാപ്പ, പോക്കര് മകൻ. പോക്കലിന് അത്യാവശ്യം കഴിവുണ്ട്, പക്ഷെ പോക്കര് ഹജ്ജ് ചെയ്തിട്ടില്ല, പോക്കര് ഹജ്ജ് ചെയ്തിട്ടില്ല, മകനാവുന്ന പോക്കര് ഹജ്ജ് ചെയ്തിട്ടില്ല. പക്ഷെ വാപ്പയാവുന്ന മമ്മദിന് മറ്റൊരു കല്യാണം കഴിക്കാൻ ആഗ്രഹമുണ്ട്. ഉമ്മ ഇവന്റെ അമ്മ മരിച്ച്, വാപ്പ നല്ല ആരോഗ്യമുള്ളവനാണ്, ശാരീരികമായി ഈ ജിമായിലേക്ക് ആവശ്യമുള്ളവനാണ്. അപ്പൊ വാപ്പാക്ക് ഇനി രണ്ടാമതൊരു കല്യാണം പാടെ കഴിക്കണം. പക്ഷെ അതിന് വാപ്പാന്റെയൊക്കെ കായില്ല, മോനാവുന്ന പോക്കറിന്റെയൊക്കെ കാശുണ്ട്. വാപ്പാനെ കൊണ്ട് പെണ്ണ് കെട്ടിച്ചാൽ പോക്കലാവുന്ന മകന് ഹജ്ജിന് പോവാൻ കാശ് തരില്ല.
ഹജ്ജിന് പോവാൻ നിന്നാലോ വാപ്പാനെ കൊണ്ട് പൊന്നെത്തിക്കാനും കൂടൂല. രണ്ടിനും പാടല്ല കാശില്ല. അപ്പൊ പോക്കരാകുന്ന മകൻ ഹജ്ജിന് പോകാനോ വേണ്ടത്, അതല്ല വാപ്പാനെ കൊണ്ട് പെണ്ണ് കെട്ടിക്കാനോ വേണ്ടത് പോലത്തെ ചർച്ചകൾ അവിടെ ഉണ്ട്, പഠിക്കേണ്ടതാകുന്നു. അവിടെ വാപ്പാനെ കൊണ്ട് പെണ്ണെത്തിക്കൽ നിർബന്ധ. ഏയ് വാപ്പാനെ കൊണ്ട് പെണ്ണ് കെട്ടിച്ചാൽ ഇനി പോക്കലിന് ഹജ്ജിന് പോവൽ പിന്നെ നിർബന്ധമുണ്ടോ? അങ്ങനെ ഒരു ചർച്ച ഹജ്ജുമായി ബന്ധപ്പെട്ട ഇത്തരം മസലകളിലുണ്ട് എന്ന് സാന്ദർഭികമായി എന്റെ പ്രിയപ്പെട്ട ശ്രോതാക്കളെ ഞാൻ അറിയിക്കുന്നു. പക്ഷെ അപ്പൊ ഏതായിരുന്നാലും നമ്മുടെ ഷാഫി മദ്ഹബിലെ പ്രബലമായ അഭിപ്രായ പ്രകാരം വാപ്പയുടെ രണ്ടാം ഭാര്യക്ക് ഭാര്യക്ക് ചെലവിന് കൊടുക്കൽ നിർബന്ധമാവുന്ന കോലത്തിൽ തന്നെ ആ രണ്ടാം ഭാര്യയുടെ ഫിത്ർ സക്കാത്ത് കൊടുക്കൽ ഈ മകന്, വാപ്പാന്റെ മകൻ എന്തില്ല, നിർബന്ധമില്ല, നിർബന്ധമാണ് എന്നും ഒരു അഭിപ്രായമുണ്ട് എന്ന് പ്രത്യേകമായി അറിയിക്കുന്നു. അതുപോലെ തന്നെ ചെറിയ മക്കള് നല്ല ശ്രദ്ധിക്കണം, കഴിവുള്ള ചെറിയ മക്കൾ എന്ത് നോക്കുക. ഇപ്പൊ എന്റെ മോൻ റയ്യാൻ എന്ന് കൂട്ടുക, ഒരു ഉദാഹരണം, എന്റെ മോൻ റയ്യാൻ നാല് വയസ്സായിട്ടുള്ളൂ, അള്ളാഹു ദീർഘായുസും ആഫിയത്തും നൽകുമാറാവട്ടെ. കെ എം ഐ സിയിൽ മൈക്ക് എടുത്ത് ജനങ്ങൾക്കുപകരിക്കുന്നത് പറയാനുള്ള ഇൽമും ആഫിയത്തും ദീർഘായുസും അള്ളാഹു എന്റെ മോനും നമ്മുടെ എല്ലാവരുടെ മക്കൾക്കും അള്ളാഹു തൗഫീക്കിനെ പ്രദാനം ചെയ്യട്ടെ. അപ്പൊ എന്റെ മോൻ റയ്യാൻ നാല് വയസ്സായിട്ടുള്ളൂ, അല്ലെങ്കിൽ ഒരു പത്ത് വയസ്സായ ഒരു മോനുണ്ട്. ആ മോൻക്ക് സ്വത്തെന്തെന്ന് വെക്കുക. ആ മോൻക്ക് സ്വന്തമായി അവന്റെ വല്യമ്മ മരിച്ച വകുപ്പിലോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും നിലക്ക് അവന് സ്വത്ത് കിട്ടിയിട്ടുണ്ട് എന്ന് വെക്കുക. അങ്ങനെ വരല്ലോ. ഓന്റെ വലിയൊരു ചെറിയ മോനാണ്, ഓന്റെ ജ്യേഷ്ഠൻ മരിച്ച് ആ മരിച്ച വകുപ്പിൽ ചെറിയ അഞ്ചനാവുന്ന ചെറിയ കുട്ടിക്ക് എന്ത് ചെയ്തു, നല്ല മുതൽ കിട്ടി, അനന്തരാവകാശം കിട്ടി. അങ്ങനെ ചെറിയ മക്കൾക്ക് സ്വത്തുണ്ടെങ്കിൽ ആ ചെറിയ മക്കളുടെ ഫിത്ർ സക്കാത്ത് കൊടുക്കൽ, ആ ഓഹരി കിട്ടി. ഓഹരി കിട്ടിയാൽ അങ്ങനെ ആ നിലക്ക് സ്വത്തുണ്ട് എന്ന് വെക്കുക. ആ സ്വത്തുണ്ടെങ്കിൽ ചെറിയ മകന്റെ ഫിത്ർ സക്കാത്ത് കൊടുക്കല് വാപ്പാക്ക് നിർബന്ധമില്ല. പിന്നെ എന്താണ് അവിടെ വാപ്പാക്ക് നിർബന്ധം? ഈ ചെറിയ കുട്ടികളാവുമ്പോ എങ്ങനെയാണ് ഫിത്ർ സക്കാത്ത് കൊടുക്കേണ്ടത്, എത്രയാണ് കൊടുക്കേണ്ടതെന്നും കുട്ടികൾക്കറിയില്ല. ആ കുട്ടിയുടെ സ്വത്തിൽ നിന്ന് ആ സക്കാത്തിന്റെ വിഹിതം എത്രയാണെങ്കിൽ അത് കൊടുക്കലാർക്ക് നിർബന്ധമാണ്. ആ കുട്ടിയുടെ സ്വത്തിൽ നിന്ന് ആ മുതൽ എടുത്ത് സക്കാത്ത് കൊടുക്കൽ വലിയന്, പിതാവിന് നിർബന്ധമാണ്. അല്ല, ഒരു പിതാവ് എന്ത് തീരുമാനിച്ചു, ചെറിയ മോനാണ്, അവനിക്ക് ഏതെങ്കിലും നിലക്ക് സ്വത്തിന്റെ അവകാശിയാണ്, അവനിക്ക് ചെലവിന് കൊടുക്കൽ നിർബന്ധമില്ലാത്ത രൂപമാണ്, ഈ വാപ്പ തന്നെ സ്വന്തം ചെലവിൽ നിന്ന് എന്ത് ചെയ്തു, സക്കാത്ത് കൊടുത്തു എങ്കിൽ അത് ജായിസാണ്, കുഴപ്പമൊന്നുമില്ല. വാസ്തവത്തിൽ ഇവന്റെ സ്വത്തിൽ നിന്ന് ചെറിയ മക്കൾക്ക് സ്വത്തുണ്ടാകുമ്പോ വാപ്പയുടെ സ്വത്തിൽ നിന്ന് മക്കളുടെ ഫിത്ർ സക്കാത്ത് കൊടുക്കൽ എന്തില്ല, നിർബന്ധമില്ല എന്ന് സാന്ദർഭികമായി അറിയിക്കുന്നു.